കോൺഗ്രസിന്റെ നാണക്കേടായ മറ്റത്തൂരിലെ ബി ജെ പി സഖ്യത്തിൽ വടിയെടുക്കുന്നു കോൺഗ്രസ് ജില്ലാ നേതൃത്വം. കാലുവാരിയവരെ അയോഗ്യരാക്കാൻ നിയമ നടപടി സ്വീകരിക്കുമെന്ന് D C C president Joseph Tajet വ്യക്തമാക്കി. എന്നാൽ കൂറുമാറിയവരാരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ന്യായീകരണം. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലേക്ക് എത്താൻ തക്കം പാർത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്നും ആ ചാട്ടമാണ് മറ്റത്തൂരിൽ കണ്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചു. ചൊവ്വന്നൂരിൽ എസ് ഡി പി ഐ പിന്തുണ സ്വീകരിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും കോൺഗ്രസിൽ നിന്നും പുറത്താക്കി.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലുണ്ടായ കല്ലുകടിയിൽ അടിമുടി നാണം കെട്ടി നിൽക്കുന്നതിനിടെയാണ് തൃശൂർ ജില്ലയിലെ കോൺഗ്രസിനെയാകെ പ്രതിസന്ധിയിലാക്കിയ മറ്റത്തൂരിലെയും ചൊവ്വന്നൂരിലെയും സംഭവങ്ങൾ. പാർട്ടിയുടെ ആദർശത്തിനും ആശയത്തിനും നിരക്കാത്ത വിധം ബി ജെ പിയോടും എസ് ഡി പി ഐയോടും ബന്ധം സ്ഥാപിക്കുകയും വ്യക്തി താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയും ചെയ്ത നടപടിയാണ് രണ്ടിടങ്ങളിലും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇത് പാർട്ടിയോട് മാത്രമല്ല ജനങ്ങളോടും ചെയ്ത ഏറ്റവും വലിയ ചതിയാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ വലിയ തിരിച്ചടിയാകുമെന്ന് വ്യക്തമായതോടെയാണ് കർശന നടപടി സ്വീകരിക്കാനുള്ള പാർട്ടിയുടെ തീരുമാനം.
അത് പാർട്ടിയോടെന്ന് മാത്രമല്ല, ജനങ്ങളോട് കൂടെ ചെയ്ത ഏറ്റവും വലിയ ഒരു ചതിയാണ്. വലിയ പിന്നെ ജനാധിപത്യത്തിന് നിരക്കാത്തതാണ്. ഒരു സ്ഥാനമാനത്തിന് വേണ്ടി ഒരു വർഗീയ പാർട്ടിയുമായി കൂട്ടുകൂടുന്നൊരു സാഹചര്യം അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു.
വിപ്പ് ലംഘിക്കുകയും പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്ത പ്രവർത്തകർക്കെതിരെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാൻ കോൺഗ്രസിന് സാധിക്കും. ഇത് സംബന്ധിച്ച് ഉടൻ പരാതി നൽകുമെന്നും മറ്റത്തൂരിലെ പത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും പഞ്ചായത്ത് അംഗത്വത്തിൽ നിന്ന് അയോഗ്യരാക്കുമെന്നും ടാജറ്റ് പറഞ്ഞു. ചൊവ്വന്നൂരിൽ പ്രസിഡന്റായി വിജയിച്ച നിതീഷ് എ എമ്മിനോടും വൈസ് പ്രസിഡന്റായ സെബേറ്റ വർഗീസിനോടും രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന് തയ്യാറാവാതിരുന്നതിനാലാണ് പുറത്താക്കിയത്. ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് ചൊവ്വന്നൂരിനോടും വിശദീകരണം തേടിയിട്ടുണ്ട്. നോട്ടീസിന് തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ അച്ചടക്ക നടപടിയുണ്ടാകുമെന്നും ടാജറ്റ്.
അദ്ദേഹത്തിൻ്റെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ വിശദീകരണം തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ നടപടി തീർച്ചയായിട്ടും ഉണ്ടാവും. ജില്ലയിൽ വളരെ തുച്ഛമായ സ്ഥലങ്ങളിലാണ്, ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. D C C general secretary Shri P M ചന്ദ്രനെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷാഫിയെയും കെ പി സി സി നേരിട്ട് തന്നെ പുറത്താക്കിയിട്ടുണ്ട്.
അതേസമയം മറ്റത്തൂരിൽ പാർട്ടി നടപടി നേരിട്ട പഞ്ചായത്ത് അംഗം അക്ഷയ് സന്തോഷ് തനിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് വ്യക്തമാക്കി ഇന്ന് രംഗത്ത് വന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായി വോട്ട് ചെയ്ത് പുറത്തു വന്നപ്പോഴാണ് ബി ജെ പി ബന്ധമറിയുന്നതെന്നായിരുന്നു അക്ഷയുടെ വിശദീകരണം. മറ്റത്തൂരിലും ചൊവ്വന്നൂരിലുമുണ്ടായ സംഭവങ്ങൾ രാഷ്ട്രീയമായി ആയുധമാക്കുകയാണ് ഇടതുപക്ഷം. വടകര ബേപ്പൂർ മോഡൽ അവിശുദ്ധ സഖ്യത്തിന്റെ മറ്റത്തൂർ പതിപ്പാണുണ്ടായതെന്നാണ് സി പി ഐ എം വിമർശനമുന്നയിച്ചത്.
മറ്റത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് ആകെ ഒലിച്ച് പോയി ബി ജെ പിയിൽ വിലയം പ്രാപിക്കുന്ന ലജ്ജിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ളിടത്ത് പോലും എൽ ഡി എഫിനെ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ഒരു മറയുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ കോൺഗ്രസും ബി ജെ പിയും കൊടുക്കൽ വാങ്ങൽ നടത്തിയത് കേരളം മുഴുവൻ കണ്ടിട്ടുണ്ട്.
എന്നാൽ ജില്ലയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നതെന്നും സി പി ഐ എമ്മും സി പി ഐയും ഇത് കൊട്ടിഘോഷിക്കുമ്പോൾ പുച്ഛം തോന്നുന്നുവെന്നുമാണ് ഡി സി സി അധ്യക്ഷന്റെ ഇക്കാര്യത്തിലുള്ള മറുപടി. News Malayalam, Thrissur.